dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 17 വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ സ്വർണത്തിന് വീണ്ടും വില വർധന വന്നിരിക്കുകയാണ്. ഗ്രാമിന് 305 രൂപയുടെ വർധനയാണ് ഉണ്ടായത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 12,170 രൂപയായി ഉയർന്നു. പവൻ വിലയിൽ 2,440 രൂപയുടെ വില വർധനയുണ്ടായി. ഒരു പവൻ സ്വർണത്തിന്റെ വില 97,360 രൂപയായാണ് വർദ്ധിച്ചത്. 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയിൽ ഗ്രാമിന് 250 രൂപയുടെ വർധനവുണ്ടായി. ആഗോള വിപണിയിൽ സ്വർണത്തിന് റെക്കോർഡ് വില വർധനയാണുണ്ടായത്. സുരക്ഷിത നിക്ഷേപമായി എല്ലാവരും സ്വർണത്തെ പരിഗണിക്കുന്നതാണ് മഞ്ഞലോഹത്തിന് കരുത്താകുന്നത്. അടുത്ത അറിയിപ്പ്, ദേശീയ പാതകളിലൂടെ യാത്ര കൂടുതൽ സുഗമവും ഡിജിറ്റലുമാക്കുന്നതിന്റെ ഭാഗമായി ടോൾ പിരിവിൽ പുതിയ മാറ്റങ്ങൾ വരുത്താൻ കേന്ദ്ര ഉപരിതല ഗതാഗത ഹൈവേ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുകയാണ്. നവംബർ 15 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിയമങ്ങൾ ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് ബാധകമാണ്. നിലവിലെ രീതിയിൽ ഫാസ്ടാഗ് ഇല്ലാത്തവർ പണം നൽകുകയോ ഡിജിറ്റൽ പേയ്മെന്റ് നടത്തുകയോ ചെയ്താൽ സാധാരണ ടോൾ നിരക്കിന്റെ ഇരട്ടി തുകയും അടയ്ക്കേണ്ടി വരും. പുതിയ ഭേദഗതിയുടെ മുഖ്യ ലക്ഷ്യം ഡിജിറ്റൽ പേയ്മെന്റുകൾ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. ഇത് ടോൾ ബൂത്തുകളിൽ കാത്തിരിപ്പ് സമയം കുറയ്ക്കുവാനും യാത്ര കൂടുതൽ സുതാര്യവും സുഗമവുമാക്കാനും സഹായിക്കും. പുതിയ നിയമപ്രകാരം ഫാസ്ടാഗ് ഇല്ലാത്തവർ പണമടക്കുമ്പോൾ നിലവിലെ പോലെ ഇരട്ട നിരക്ക് അടയ്ക്കേണ്ടതാണ്. എന്നാൽ UPI പോലുള്ള അംഗീകൃത ഡിജിറ്റൽ പേയ്മെന്റ് വഴികൾ ഉപയോഗിച്ചാൽ സാധാരണ ടോൾ നിരക്കിന്റെ 1.25 ഇരട്ട തുക മാത്രം അടച്ചാൽ മതി. ഉദാഹരണത്തിന്, ഒരു വാഹനത്തിന് ടോൾ ഫാസ്ടാഗ് വഴി 100 രൂപയാണെങ്കിൽ ഡിജിറ്റൽ പേയ്മെന്റ് വഴികളിലൂടെ 125 രൂപ മാത്രം അടയ്ക്കണം. പണമായി നൽകുന്നവർ 200 രൂപ അടയ്ക്കേണ്ടി വരും. മന്ത്രാലയം പുതിയ സംവിധാനത്തിലൂടെ ഹൈവേ യാത്രകളിലെ തടസ്സങ്ങൾ കുറച്ച് ഉപയോക്താക്കൾക്ക് മെച്ചപ്പെട്ട അനുഭവം നൽകുമെന്നറിയിച്ചു. അടുത്ത അറിയിപ്പ്, ഇന്ത്യയിലെ പെൻഷൻകാർക്ക് പെൻഷൻ വെരിഫിക്കേഷൻ ലളിതമാക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നവംബർ 1 മുതൽ 30 വരെ ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ഇന്ത്യയിലെ വിരമിച്ചവർക്ക് തടസ്സമില്ലാതെ പെൻഷൻ ലഭിക്കുന്നത് ഉറപ്പാക്കാൻ ഈ ക്യാമ്പയിൻ സഹായിക്കും. ജീവൻ പ്രമാൺ പത്ര എന്നും അറിയപ്പെടുന്ന ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് പെൻഷൻകാർക്കായുള്ള ബയോമെട്രിക് അധിഷ്ഠിത ആധാർ അടിസ്ഥാനമാക്കിയുള്ള ഡിജിറ്റൽ വെരിഫിക്കേഷൻ സംവിധാനമാണ്. പെൻഷൻകാർക്ക് എല്ലാ വർഷവും ബാങ്കുകളിലോ സർക്കാർ ഓഫീസുകളിലോ നേരിട്ട് പോകേണ്ട ആവശ്യം ഒഴിവാക്കാൻ ഇത് സഹായിക്കും. ആധാർ ലിങ്ക് ചെയ്ത ബയോമെട്രിക് വഴിയോ ഫേസ് റെക്കഗ്നിഷൻ വഴിയോ പെൻഷൻകാർക്ക് അവരുടെ ഐഡന്റിറ്റി സ്ഥിരീകരിക്കാൻ സാധിക്കും. ഓരോ സർട്ടിഫിക്കറ്റിനും ലഭിക്കുന്ന ഒരു പ്രത്യേക പ്രമാൺ ID ബാങ്കുകൾ പോലുള്ള പെൻഷൻ വിതരണം ചെയ്യുന്ന അധികാരികളുമായി ഓട്ടോമാറ്റിക്കായി പങ്കുവെക്കപ്പെടും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ നീലവെള്ള റേഷൻ കാർഡുകാരിൽ നിന്നും മുൻഗണനാ കാർഡായ PHH pink ration കാർഡിലേക്ക് അർഹതയുള്ളവർക്ക് കാർഡ് തരം മാറ്റുന്നതിന് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഒക്ടോബർ 20-ാം തീയതി വൈകിട്ട് 5 മണിവരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കാം. വിധവകൾ, ഗുരുതര രോഗങ്ങളുള്ളവർ, ഭിന്നശേഷിക്കാർ, സ്വന്തമായി വീടോ വസ്തുവോ ഇല്ലാത്തവർ എന്നീ മാനദണ്ഡങ്ങളുള്ള കാർഡുടമകൾ ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കിയാൽ അപേക്ഷയ്ക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. നീലവെള്ള കാർഡുള്ള 1 ലക്ഷത്തോളം പേർക്ക് പിങ്ക് കാർഡുകൾ അനുവദിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഇനി കേവലം 3 ദിവസങ്ങൾ മാത്രമാണുള്ളത്. അതിനാൽ നീലവെള്ള കാർഡിൽ പിങ്ക് കാർഡിന് അർഹതയുള്ളവരുണ്ടെങ്കിൽ ഒക്ടോബർ 20-ാം തീയതി 5 മണിക്ക് മുൻപായി അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക.
അത്തരത്തിൽ നിങ്ങൾക്ക് BPL card ലഭിച്ചാൽ കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷനും മറ്റ് ആനുകൂല്യങ്ങളും നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.